എത്ര കേമനായ മനുഷ്യനാണെങ്കിലും എത്ര ഉന്നത വിദ്യാഭ്യാസം നേടിയവനാണെങ്കിലും സംഘിയായി കഴിഞ്ഞാൽ പിന്നെ ആ വർഗീയ വിഷം ഇങ്ങനെ തികട്ടി വന്നുകൊണ്ടിരിക്കുമെന്നും അയാൾ മനുഷ്യനല്ലാതായി മാറുമെന്നുമുള്ളതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ B J P സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. ശരിക്കും തിരുവനന്തപുരത്തിൻ്റെ മുഖത്തു നോക്കി കൊഞ്ഞനം കുത്തുകയാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ചെയ്യുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ്റെ സന്തത സഹചാരിയായി നടക്കുന്നത് വർഗീയതയുടെ കൊടും വിഷം പേറി നടക്കുന്ന, നിരന്തരമായി ഇതര മതസ്ഥർക്കെതിരെ പ്രകോപനകരമായ പ്രസ്താവനകൾ നടത്തുന്ന, സമൂഹ മാധ്യമ പോസ്റ്റുകളിടുന്ന, വിഷലിപ്തമായ സമൂഹത്തെ സൃഷ്ടിക്കാൻ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പ്രതീഷ് വിശ്വനാഥ്. എല്ലാവർക്കും അറിയാം. ഈ പ്രതീഷ് വിശ്വനാഥിനെയും രാജീവ് ചന്ദ്രശേഖരനെയും പ്രതിയാക്കിയാണ് നേരത്തെ കേരളത്തെ മോശമാക്കി ചിത്രീകരിക്കാനും ഇവിടെ വർഗീയ വിദ്വേഷം ഇളക്കിവിടാനും ശ്രമം നടത്തി എന്നുള്ളതിൻ്റെ പേരിൽ കേരള പോലീസ് പരാതി രജിസ്റ്റർ ചെയ്തത്. അങ്ങനെ ഒരാളെ ഒരു ഉളുപ്പുമില്ലാതെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യം എത്തുമ്പോഴും രാജീവ് ചന്ദ്രശേഖർ ഒപ്പം കൂട്ടിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്ട്രാറ്റജിസ്റ്റ് പ്രതീഷ് വിശ്വനാഥാണ്. തിരുവനന്തപുരത്തെ പോലെ ഇത്രയും മതേതരമായി ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ ഇമ്മാതിരി സമൂഹത്തിൽ വർഗീയ വിഷം കലക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ചുമന്നുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേർ തിരുവനന്തപുരത്തെ ജനതയെ നോക്കി ശരിക്കും മുണ്ടുപൊക്കി കാണിക്കുകയാണ്. തിരുവനന്തപുരം ഒരിക്കലും കടുത്ത വർഗീയവാദികളെ പുണർന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മനസ്സിലാക്കുന്നില്ല? വലിയ ടെക്കിയാണ്, വലിയ പണക്കാരനാണ്, വലിയ വലിയ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥനായിരുന്നയാളാണ്, ഇപ്പോൾ മാധ്യമ സ്ഥാപനങ്ങൾ നടത്തുന്നയാളാണ്. പക്ഷേ ഉള്ളിൽ കിടക്കുന്നത് മുഴുവൻ മനുഷ്യനെ രണ്ടായോ മൂന്നായോ ഒക്കെ കാണാനുള്ള ആ മനോഭാവമാണ്. അവൻ്റെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വേർതിരിച്ച് നിർത്താനുള്ള ആ മനോഭാവമാണ്. അത് തിരുവനന്തപുരം ജനത അംഗീകരിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് കുമ്മനം രാജശേഖരനേറ്റ ദയനീയമായ പരാജയം. ഒ രാജഗോപാൽ കടുത്ത മത്സരം കാഴ്ചവെച്ച തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് പിന്നെയും ശക്തി കൂടിയെന്ന് ബി ജെ പിക്കാർ അവകാശപ്പെട്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ലക്ഷത്തിനടുത്തോട്ടിന് പരാജയപ്പെടേണ്ടി വന്നത് എന്തുകൊണ്ടാ? ശശി Tharoor ഇൻ്റെ മതേതര മനസ്സിനെയും കുമ്മനത്തിൻ്റെ വർഗീയ മനസ്സിനെയും തിരുവനന്തപുരത്തുകാർ താരതമ്യം ചെയ്തതുകൊണ്ടാണ്. ഇവിടെയും അത് സംഭവിക്കാൻ പോകുന്നു. രാജീവ് ചന്ദ്രശേഖർ എന്തൊക്കെ കേമത്തരം പറഞ്ഞാലും, എത്ര വലിയ കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാലും, എത്ര വലിയ ടെക്കിയാണ് എന്ന് പറഞ്ഞാലും രാജീവ് ചന്ദ്രശേഖരന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വർഗീയതയുടെ കൊടും വിഷം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുകയാണ് എന്നുള്ളത് ഈ കൂടെ നടക്കുന്ന ആളിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തപ്പെടും. അങ്ങനെ ഒരാളിനെയും കൊണ്ട് തിരുവനന്തപുരത്തിന്റെ മുന്നിലേക്ക് വരാൻ ഈ രാജീവ് ചന്ദ്രശേഖരന് എങ്ങനെ ധൈര്യം വന്നു?
ഒരു വർഗീയവാദിയെയും തിരുവനന്തപുരം തിരുവനന്തപുരത്തിന്റെ ജനാധിപത്യ മതേതര മനസ്സ് സ്വീകരിച്ചിട്ടില്ല തന്നെ. അവരെയൊക്കെ എപ്പോഴെങ്കിലും ഒരബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഭംഗിയായി തിരുത്തിയിട്ടുമുണ്ട്. കുമ്മനം രാജശേഖരന് നേമം മണ്ഡലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയവും അതിനുദാഹരണമാണ്. അത്രമേൽ ജനം വെറുക്കുന്ന ആ വർഗീയതയുടെ ആശാന്മാരെ അവരെ ഇടവും വലവും നിർത്തി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് പട നയിക്കുകയാണെങ്കിൽ ആ ബി ജെ പി നേതാക്കന്മാർ ആശങ്കപ്പെട്ടതുപോലെ തന്നെ സംഭവിക്കും. മൂന്നാം സ്ഥാനം ഉറപ്പാണ്, ഒരു സംശയവുമില്ല. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ശശി Tharoor ഓ പന്ന്യൻ രവീന്ദ്രനോ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും അണികളോ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. രാജീവ് മുതലാളിയുടെ കാര്യം ബി ജെ പിക്കാർ തന്നെ ഒരു തീരുമാനമാക്കി കൊടുത്തോളൂ. രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്ന ആശങ്ക ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ തന്നെ പങ്കുവച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ നാടുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ തിരുവനന്തപുരത്ത് വന്നപ്പോഴൊക്കെ വലിയ ജാട കാണിച്ചു നടന്നയാൾ, ഇവിടുത്തെ ആളുകളുമായി ചുരുങ്ങിയ പക്ഷം ബി ജെ പി നേതാക്കളുമായെങ്കിലും എന്തെങ്കിലുമൊക്കെ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന് പകരം വലിയ തലക്കനത്തോടു കൂടി നടന്നുപോയ ആളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന സൂചനയാണ് തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കന്മാർ തന്നെ നൽകുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. ഒരു ദേശീയ ദിനപത്രം നേതാക്കന്മാരുടെ പേര് പറയാതെ, അങ്ങനെ പേര് പറയരുത് എന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടതുകൊണ്ട് ആ പേര് പറയുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ആ ദേശീയ ദിനപത്രം രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്താകുമെന്ന ആശങ്ക ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ, ജില്ലാ നേതാക്കൾ പങ്കുവയ്ക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. ദേശീയ തലത്തിൽ അതൊരു വലിയ വാർത്തയായി കഴിഞ്ഞു. വലിയ ആവേശത്തോടു കൂടി ബി ജെ പിക്കാർ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന കേന്ദ്രമന്ത്രി, ആ കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ നേടിയ രണ്ടാം സ്ഥാനം പോലും നേടില്ല എന്ന് ഉറപ്പാകുമ്പോൾ അത് സ്വാഭാവികമായി തന്നെ വലിയ വാർത്തയാകും. അത് ബി ജെ പി നേതാക്കൾ തന്നെ പറയുന്നു എന്ന നിലയിൽ ആ ദിനപത്രം റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തായാലും ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളിൽ ചിലരോട് സംസാരിച്ചിട്ട് തന്നെ ആയിരിക്കണം ആ ലേഖകൻ ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. കാരണം ബൈലൈനൊക്കെ വച്ച് തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടാണ്. ബി ജെ പിയുടെ മറ്റു ചില തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ നമ്മളോടും ഇക്കാര്യം പങ്കുവച്ചിട്ടുണ്ട്. അവരും മറ്റാരോടും പറയരുതേ എന്ന് പറഞ്ഞവർ തന്നെ. അതുകൊണ്ട് ആ പേരുകൾ പറയുന്നില്ല. ആ ആളുകൾ തന്നെയാണോ ഈ റിപ്പോർട്ടറോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത് എന്നറിയില്ല. എന്തായാലും ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് തന്നെ വലിയ ആശങ്കയുണ്ട് തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്താകുമെന്ന കാര്യത്തിൽ. ഇതിനകത്ത് ഈ ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടിനകത്ത് വളരെ കൃത്യമായി എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മൂന്നാമതാകുമെന്നുള്ളതിനുള്ള ഉത്തരമുണ്ട്. തിരുവനന്തപുരത്തിന്റെ സാമുദായിക സമവാക്യങ്ങളെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ രാജീവ് ചന്ദ്രശേഖരനില്ല എന്നുള്ളത് തന്നെയാണ് പരമപ്രധാനം.
അതിലൊരു നേതാവ് പറഞ്ഞ കാര്യം അതിനെ ഗൗരവത്തോടു കൂടി തന്നെയാണ് നാം ഈ ഘട്ടത്തിൽ കാണേണ്ടത്. കാരണം തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ പല ഘട്ടങ്ങളിൽ വന്നു പോയിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഘട്ടങ്ങളിലൊന്നും തിരുവനന്തപുരത്തെ B J P നേതാക്കളോട് എന്തെങ്കിലും സൗഹൃദം കാണിക്കാനോ അവരെ ഭാവിയിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി വരുന്നവരാണ് എന്ന നിലയിൽ പരിഗണിക്കാനോ ഒന്നും ഇദ്ദേഹം തയ്യാറായിട്ടില്ലത്രേ. നേരത്തെ രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും തിരുവനന്തപുരത്ത് മത്സരിക്കുക എന്നുള്ളൊരു ശ്രുതിയൊക്കെ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ എൻ ഡി എയുടെ കേരളത്തിൻ്റെ വൈസ് ചെയർമാൻ കൂടിയായിരിക്കുന്ന ഒരാൾ അത്തരത്തിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കാതെ ഇവിടെ വന്ന് ഒരു ഹൈഫൈ സ്റ്റൈലിൽ അങ്ങ് പോകും, ജാടയടിച്ച് പോകും എന്നുള്ളത് B J P നേതാക്കന്മാർ പറയുന്നത് വെറുതെ അല്ല, അങ്ങനെ തന്നെ ആയിരുന്നു. ഒരു മനുഷ്യനുമായും കണക്ട് ചെയ്യാൻ താല്പര്യം കാണിക്കാതിരുന്ന ഒരാൾ, അങ്ങനെ ഒരാളെ പൊടുന്നനെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി കൊണ്ടിറക്കിയാൽ അത് നേതാക്കൾക്കും പ്രശ്നം, ജനങ്ങൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരാൾ, അവർക്ക് പരിചിതമല്ലാത്ത ഒരാൾ. ഇപ്പൊ തിരുവനന്തപുരം നഗരത്തിലുള്ള കുറെ ആളുകൾക്ക് ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലും I T മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് അറിയാമായിരിക്കും. പക്ഷേ തിരുവനന്തപുരത്തെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത് തിരുവനന്തപുരത്തെ മൂന്ന് ഗ്രാമീണ നിയമസഭാ മണ്ഡലങ്ങളാണ്. ആ മൂന്നിടങ്ങളിലും രാജീവ് ചന്ദ്രശേഖരനെ പറഞ്ഞ് പരിചയപ്പെടുത്താൻ തന്നെ ബി ജെ പിക്കാർ ഒരുപാട് പാടുപെടും. ഇപ്പൊ കുമ്മനം രാജശേഖരനോ ഒ രാജഗോപാലോ എന്നോ അത്തരത്തിലൊരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ആളുകളായിരുന്നു. കാരണം സ്ഥിരമായി മത്സരിക്കുന്ന ആളുകൾ, കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ, അതുകൊണ്ട് തന്നെ അവർ പരിചിതരായിരുന്നു. എന്നിട്ട് പോലും അവർക്ക് തിരുവനന്തപുരത്തിൻ്റെ ഗ്രാമീണ മേഖലയിലെ വോട്ടുകളെ സ്വാധീനിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടുപേരും പരാജയപ്പെട്ടു പോയത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.